സ്മൃതി ഇറാനി എന്ന BJPയുടെ വനിതാ നേതാവിനെ നമ്മളെല്ലാം അറിയുന്നത് രാഹുൽ ഗാന്ധിക്കെതിരെ അമേഠിയിൽ മത്സരിക്കുകയും വിജയിക്കുകയും ആ വഴിക്ക് കേന്ദ്രമന്ത്രി പദവി വരെ നേടിയെടുക്കുകയും ചെയ്ത് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഗ്രാഫ് ഉയർത്തിയതിനു ശേഷമാണ്. എന്നാൽ ഇക്കഴിഞ്ഞ 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അമേഠിയിൽ കോൺഗ്രസിന്റെ കരുത്തുറ്റ നേതാവായ കിഷോരിലാൽ ശർമ്മയോട് 1,67,000 വോട്ടിന് സ്മൃതി ഇറാനി അമ്പെ പരാജയപ്പെടുകയാണ് ഉണ്ടായത്. അമേരിക്കയിൽ വീട് വരെ വെച്ച് ഞാൻ നിങ്ങളിൽ ഒരാളാണ് എന്ന് വരുത്തി തീർക്കാനൊക്കെ ഒരുപാട് പാടുപെട്ടിരുന്നു സ്മൃതി ഇറാനി. ആദ്യമാദ്യമൊക്കെ രാഹുൽ ഗാന്ധിക്കെതിരെ അതിരൂക്ഷ വിമർശനവും ഉന്നയിച്ചിരുന്നു. എന്നാൽ ഒടുക്കം ഗാന്ധി കുടുംബത്തിലെ വിശ്വസ്തനോട് തന്നെ തോറ്റുമടങ്ങേണ്ടി വന്നപ്പോൾ അമേഠിയിലെ വീടും പൂട്ടി ഇറങ്ങി ഡൽഹിയിലേക്ക്. ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുഖ്യമന്ത്രി മുഖമാക്കി സ്മൃതി ഇറാനിയെ മാറ്റുമെന്ന തരത്തിൽ വാർത്തകൾ പരന്നിരുന്നു. അതിന് പിന്നാലെയാണ് ഡൽഹിയിലേക്ക് വണ്ടി കയറിയത്. ശേഷം അവിടെയും ഒരു വീട് വാങ്ങി. എങ്കിലും BJP സ്മൃതി ഇറാനിയെ തീർത്ത് തള്ളുകയാണ് ഉണ്ടായത്. അതിനുശേഷം സ്മൃതി ഇറാനി പറഞ്ഞു, ഞാൻ ഇനി രാഹുൽ ഗാന്ധിക്കെതിരെ ഒരു അക്ഷരം മിണ്ടില്ല എന്ന്. ആ കാലമൊക്കെ കഴിഞ്ഞുപോയി, ഇനി രാഹുൽ പ്രതിപക്ഷ നേതാവൊക്കെയായി വാഴട്ടെ എന്ന തരത്തിലുള്ള പരാമർശമൊക്കെയാണ് അവർ നടത്തിയത്. അതായത് രാഹുലിനോട് യാതൊരു വെറുപ്പോ വിദ്വേഷമോ ഇല്ലാത്ത തരത്തിലായിരുന്നു സ്മൃതി ഇറാനിയുടെ ഒരു തുറന്നു പറച്ചിൽ. എന്നാൽ ഇപ്പോൾ വീണ്ടും സ്മൃതി ഇറാനി വാർത്തകളിൽ നിറയുകയാണ്. സ്മൃതി ഇറാനി 10, 12 ക്ലാസ് പരീക്ഷകൾ പാസ്സായ വിവരങ്ങൾ പുറത്തു വിടണം എന്നായിരുന്നു CIC ഉത്തരവ്. ഇതിനെ മറികടന്നാണ് ഹൈക്കോടതിയുടെ വിധി വന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടേത് ഉൾപ്പെടെ ഡിഗ്രി രേഖകൾ കാണിക്കണമെന്ന വിവരാവകാശ കമ്മീഷന്റെ ഉത്തരവ് ഡൽഹി ഹൈക്കോടതി റദ്ദാക്കിയിരുന്നു. മോദിയുടെ 1978 ഡിഗ്രിയുമായി ബന്ധപ്പെട്ട വിവരങ്ങളൊന്നും തന്നെ പുറത്തു വിടേണ്ടതില്ല എന്നാണ് ഹൈക്കോടതിയുടെ ഉത്തരവ്. 2016 ഡിസംബർ 21-നായിരുന്നു മോദിയുടേത് ഉൾപ്പെടെയുള്ളവരുടെ ഡിഗ്രിയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പുറത്തുവിടണമെന്ന് കേന്ദ്ര വിവരാവകാശ കമ്മീഷന്റെ നിർണായക ഉത്തരവുണ്ടായത്. ഈ ഉത്തരവിനെതിരെ ഡൽഹി സർവകലാശാല ഹൈക്കോടതിയെ സമീപിച്ചു. കോടതിയെ വിവരങ്ങൾ കാണിക്കാമെന്നും എന്നാൽ വിവരാവകാശ പ്രകാരം വ്യക്തിയുടെ വ്യക്തിഗത വിവരങ്ങൾ അടങ്ങുന്ന ഡിഗ്രി സർട്ടിഫിക്കറ്റുകൾ പുറത്തുവിടാൻ സാധിക്കില്ല എന്നായിരുന്നു സർവകലാശാലയുടെ വാദം. ഇത് കോടതി ശരിവെക്കുകയായിരുന്നു. ഇതോടെ രക്ഷപ്പെട്ടത് സ്മൃതി ഇറാനി.